ആറ് എയർ ബാഗ് നിങ്ങൾ ബേസ് വേരിയന്റ് മുതൽ ആൾട്ടോ മുതൽ എടുക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും, മാരുതിയുടെ വാ- എല്ലാ വാഹനങ്ങളിലും ഇപ്പോൾ ആറ് എയർ ബാഗ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതിന്റെ ഒരു പുതിയ അപ്ഡേറ്റ് ആയിട്ട് പ്രൈസ് തന്നെയാണ് നമ്മളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഷോറൂംസിന്റെ ഭാഗമായിട്ട് മാരുതി സുസുക്കിയുടെ അറീന ഷോറൂമിലാണ് വന്നുള്ളത്. എട്ട് മോഡൽസാണ് നമുക്കിവിടെ വിൽപ്പനയ്ക്കായിട്ട് നിലവിൽ ഉള്ളത്. ആ, നമുക്കറിയാവുന്ന പോലെ Alto, Espresso, Celerio, WagonR, Swift, Dzire, Brezza, Ertiga, ഇതാണ് ആ എട്ട് മോഡൽസ് വരുന്നത്. ആ, പറയാനും എളുപ്പം, നിങ്ങൾക്ക് മനസ്സിലാക്കാനും എളുപ്പമാണ്. കാരണം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വേരിയൻസ് കാര്യങ്ങളൊന്നും മാരുതിയിൽ ഇല്ലാത്തതുകൊണ്ട്, അതായത് L X I, V X, Z X ഏത് സാധാരണക്കാർക്കും അറിയുന്ന ഒരു വേരിയൻറ്റ് പേരും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് ആ, നമുക്ക് വിശദമായിട്ട് തന്നെ ഓരോ വേരിയൻറ്റും അതിന്റെ ഓൺ റോഡ് പ്രൈസ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ, എല്ലാ വാഹനങ്ങളും, ഒരുവിധം എല്ലാ വാഹനങ്ങളും ആൾട്ടോ ഒഴിച്ച് ബാക്കി എല്ലാം ഈ ഒരു ഷോറൂമിനകത്തുണ്ട്. ഞങ്ങൾ കൊച്ചിയിലുള്ള മൈജോ മാരുതി എന്ന് പറയുന്ന ഷോറൂമിലാണ്. അതായത് ഈ ഒരു ഏരിയയിലേക്ക് ഏറ്റവും വലിയ ഷോറൂം കാര്യങ്ങൾ മൈജോക്കാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് വർക്കാണ് വരുന്നത്. അപ്പോൾ ഞാൻ ആ, കഴിഞ്ഞ വർഷമൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഏറ്റവും വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ സ്വന്തമാക്കണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഡീലർഷിപ്പാണ് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സ്വിഫ്റ്റ് നമുക്കിവിടെ നാല് കളേഴ്സിലും അവൈലബിൾ ആണ്. സ്വിഫ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് അഞ്ച് വേരിയന്റിലാണ് നിലവിൽ ലഭിക്കുന്നത്. L X I, V X I, V X I ഓപ്ഷനിൽ, Z X I, Z X I plus, ഇങ്ങനെയാണ് അഞ്ച് വേരിയന്റ് വരുന്നത്. സാധാരണ നാല് വേരിയന്റിലാണ് നമ്മുടെ മാരുതിയിൽ വാഹനങ്ങൾ വരാറുള്ളത്. സ്വിഫ്റ്റ് മാത്രമാണ് നമുക്കൊരു എക്സ്ട്രാ അഞ്ച് വേരിയന്റ് ലഭിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ പ്രൈസ് കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൽ എക്സ് ഐ എന്ന് പറയുന്ന ഇതിന്റെ ബേസ് വേരിയന്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏഴ് ലക്ഷത്തി അമ്പത്തി രണ്ടായിരം, ഏഴര ലക്ഷം രൂപയാണ്. അത് തന്നെ എക്സ്റ്റൻഡ് വാറണ്ടി ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു പ്രൈസാണ് പറഞ്ഞത്. അത് കൂടാതെ ഇന്ന് നമുക്ക് ഓഫർ കുറയുകയും ചെയ്യും. എല്ലാ വാഹനങ്ങളുടെ ആ രൂപത്തിലാണ് നമ്മൾ എക്സ്റ്റൻഡ് വാറണ്ടി ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു പ്രൈസാണ് പറയുന്നത്. ഓഫർ എമൗണ്ടും നമ്മൾ കുറച്ചിട്ടില്ല. ആ ഒരു ഓൺ റോഡ് പ്രൈസാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്നതിനേക്കാളും വില കുറവിലായിരിക്കും നിങ്ങൾക്ക് വാഹനം ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് ഏഴര ലക്ഷമാണ്. തൊട്ട് മുകളിലുള്ള വേരിയന്റിൽ എട്ടര ലക്ഷം ആവുന്നുണ്ട്. അതിന് മുകളിലേക്ക് വരുമ്പോൾ എട്ട് എൺപത്തഞ്ചാണ്. അതായത് മുപ്പതിനായിരം രൂപ ഡിഫറൻസ് നമുക്ക് രണ്ടാമത്തെ മൂന്നാമത്തെ വേരിയന്റ് തമ്മിൽ വരുന്നുള്ളൂ. അത് V X I to V X I option എന്നുള്ള വേരിയന്റ് ആണ്. കാരണം കുറച്ച് മാറ്റങ്ങളാണ് വരുന്നുള്ളൂ. നമുക്ക് വി എക്സ് ഐയിൽ നിന്നും വി എക്സ് ഓപ്ഷനിലേക്ക് പോകുമ്പോൾ സ്മാർട്ട് കീ വരുന്നുണ്ട്, പുഷ് ബട്ടൺ വരുന്നുണ്ട്, സുസുക്കി കണക്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇൻഫോടൈമിന്റെ ഒരു അപ്ഡേറ്റ് വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് ഫീച്ചേഴ്സ് പ്രധാനമായിട്ട് മാറുന്നുള്ളൂ. അപ്പോൾ അത് ആ, ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പുഷ് ബട്ടണൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ മുപ്പതിനായിരം രൂപ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. ആ, അതിന് മുകളിലേക്ക് പോകുമ്പോൾ സെഡ് എക്സ് ഐ ആണ് വരുന്നത്, ഒമ്പത് അറുപത്തിയേഴ് വരും. ഏറ്റവും ടോപ്പ് എൻഡ് പത്ത് ലക്ഷത്തി അറുപത്താറായിരം. ആ രൂപത്തിലാണ് സ്വിഫ്റ്റിന്റെ ഓൺ റോഡ് പ്രൈസ് മാനുവലിന് വരുന്നത്. ഓട്ടോമാറ്റിക് സ്റ്റാർട്ടിങ് ഒമ്പത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തിൽ ഓട്ടോമാറ്റിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിലുള്ളവർക്ക്, നിങ്ങൾക്ക് ഒരു ഏഴ് ടു പത്ത് ലക്ഷം ബഡ്ജറ്റുള്ളവർക്ക് പരിഗണിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ. പിന്നെ ചില മോഡൽസ് മാരുതി തന്നെ നിങ്ങൾ ബലേനോ എവിടെ, ഫ്രോങ്സ് എവിടെ എന്നൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട് സാധാരണ. അത് വേറെ നമ്മൾ നെക്സ എന്ന് പറഞ്ഞിട്ടുള്ള മാരുതി സുസുക്കിയുടെ ഷോറൂം വേറെ തന്നെ രീതിയിലാണ് സെയിൽ ചെയ്യുന്നത്. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് അറീന എന്ന് പറയുന്ന രൂപത്തിൽ ഒരു എട്ടോളം മോഡൽസ് വിൽക്കുന്ന ഒരു ഷോറൂമിലാണ്. അപ്പോൾ അങ്ങനെ രണ്ട് രീതിയിൽ രണ്ട് ടൈപ്പ് ഡീലർഷിപ്പിലാണ് മാരുതിയുടെ വാഹനങ്ങൾ വിൽക്കുന്നത്. ആ, ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും, എന്നാലും ഒന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അടുത്ത നമുക്ക് ഡിസയർ നോക്കാം. ഡിസയറിന്റെ ഒരു എൽ എക്സ് വേരിയന്റാണ് നിലവിൽ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ബേസ് വേരിയന്റ് ആണ്. നാല് വേരിയന്റാണ് നമുക്ക് ഡിസയർ ലഭിക്കുക. L X I, V X I, Z X I, Z X I plus എന്നിങ്ങനെയാണ് നാല് വേരിയന്റ് വരുന്നത്. അതിൽ ഏറ്റവും ബേസ് വേരിയന്റ് ആണ്. അത് മാനുവലായിട്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ. നോർമലി പെട്രോൾ കൂടാതെ സി എൻ ജിയിൽ ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ ആ, നമുക്ക് ടൂർ എന്ന് പറഞ്ഞിട്ട് ടാക്സി സെഗ്മെന്റിലേക്ക് കൂടി സെഡാനായിട്ടുള്ള ഡിസയർ ലഭിക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ജനറേഷൻ, പുതിയ ജനറേഷൻ ഡിസയർ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ടാക്സി സെഗ്മെന്റിലേക്ക് വേണമെങ്കിൽ ഇത് കിട്ടില്ല, ഒരു പഴയ വാഹനം തന്നെ ആയിരിക്കും കിട്ടുക എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. നമുക്ക് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ലുക്കിലുള്ള പുതിയ മോഡലിന് ഡിസയർ നമുക്കിനി ടാക്സി സെഗ്മെന്റിലും അവൈലബിൾ ആണ്. വിലയും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. തന്നെ നമ്മളിപ്പോൾ കാണുന്ന എൽ എക്സ് എന്ന് പറയുന്ന ബേസ് വരുന്നത് എട്ട് ലക്ഷം രൂപയാണ് ഓൺ റോഡ് വില സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന്റെ മുകളിൽ രണ്ടാമത്തെ വേരിയന്റിലേക്ക് പോകുമ്പോൾ അത് ഒമ്പത് പതിനാറ് ആയിരിക്കും മാറുന്നുണ്ട്. അതിന് മുകളിലേക്ക് നാ- മൂന്നാമത്തെ വേരിയന്റിലേക്ക് പോകുമ്പോൾ പത്തര ലക്ഷം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. ഏറ്റവും ടോപ്പ് എൻഡ് പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം മാനുവലിന്റെ പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. ആ രൂപത്തിലാണ് ഡിസൈറിന്റെ ഓൺ റോഡ് വില വരുന്നത്. ഓട്ടോമാറ്റിക് ഒരു ഒമ്പത് ലക്ഷത്തി എഴുപത്തിനാലായിരത്തിന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി ടാക്സി സെഗ്മെന്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏഴര ലക്ഷം രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് എൽ എക്സ് എന്ന് പറയുന്ന ഈ ഒരു ബേസ് വേരിയന്റ് ആയിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് കേട്ടോ. പതിനാലിഞ്ചിന്റെ വീലാണ്. അതുപോലെ നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്കിംഗ് ഒക്കെ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. സാധാരണ പഴയ ജനറേഷൻ ഡിസയറിൽ നമുക്ക് ഈ ഒരു ആ, നാല് ഡോറിലൊന്നും പവർ വിൻഡോ ഉണ്ടായിരുന്നില്ല ബേസ് വേരിയന്റിൽ. അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വരുന്നത്. നമുക്ക് ഡിസയറിലും അതുപോലെ തന്നെ സ്വിഫ്റ്റിലും സെയിം എഞ്ചിനാണ്. അതായത് ഒരു one point two litre three cylinder എഞ്ചിനാണ് വരുന്നത്. ഇരുപത്തി അഞ്ചിന് മുകളിൽ ക്ലെയിം ചെയ്ത മൈലേജ് വരുന്നുണ്ട്. രണ്ട് വാഹനങ്ങൾക്കും ആ രൂപത്തിൽ തന്നെയാണ്, സെയിം എഞ്ചിനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫൈവ് സ്പീഡ് മാനുവലായിട്ടും five speed A M T ട്രാൻസ്മിഷനാണ്. Automatic നമുക്ക് എ എം ടി, നമ്മുടെ മാരുതി എ ജി എസ് എന്ന് വിളിക്കുന്ന ഒരു ടെക്നോളജിയാണ് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അടുത്തതിന് ബ്രെസയുടെ കാര്യങ്ങളൊന്ന് നോക്കാം. ബ്രെസയും സെയിം നമുക്ക് ആ ഒരു നാല് വേരിയന്റ് തന്നെ, L X I, V X I, Z X I, Z X I plus. അതാണ് ഞാൻ പറഞ്ഞ് പറയാൻ എളുപ്പമാണ് എല്ലാവർക്കും, ഏത് സാധാരണക്കാർക്കും അറിയാമെന്നുള്ളത്. അതേ രൂപത്തിൽ നാല് വേരിയന്റാണ് ലഭിക്കുക. പെട്രോളിൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. മാരുതിയിൽ പെട്രോൾ മാത്രമേ ലഭിക്കുകയുള്ളൂ കേട്ടോ. ഒരുപാട് പേർക്ക് അറിയുന്ന കാര്യമാണ്, എന്നാൽ പോലും ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്. ചെ- എന്നാലും ചിലർ കമൻറ്റ് ചെയ്ത് ചോദിക്കുമെന്നുള്ളതുകൊണ്ട്. ഇപ്പോൾ എല്ലാ വാഹനങ്ങളും പെട്രോൾ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ, ഡീസൽ കിട്ടുന്നില്ല. പെട്രോളും സി എൻ ജിയും നമുക്ക് സെയിം ബ്രസയും സി എൻ ജി ആയിട്ടും പെട്രോളും ലഭിക്കുന്നുണ്ട്, മാനുവലും ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്. ആ, മറ്റു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ബ്രസയും എർട്ടിഗയും മാത്രമാണ് ഒരു ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ആയിട്ട് ലഭിക്കുന്നത് മാരുതി ലൈനപ്പിൽ. ബാക്കിയെല്ലാം എ ജി എസ് എന്ന് പറയുന്ന നേരത്തെ നമ്മൾ ഡിസയറിൽ പറഞ്ഞ ആ ഒരു ടെക്നോളജിയാണ് ആ, നമ്മുടെ ഓട്ടോമാറ്റിക് വാഹനങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ആ, പത്ത് ലക്ഷത്തി മുപ്പത്തി നാലായിരത്തിലാണ് എൽ എക്സ് എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റ് ബ്രെസയുടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ, രണ്ടാമത്തെ വേരിയന്റിലേക്ക് വരുമ്പോൾ പതിനൊന്ന് ലക്ഷത്തി അമ്പത്തി ഏഴായിരം, മൂന്നാമത് പതിമൂന്ന് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം, ഏറ്റവും ടോപ്പ് എൻഡ് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി എട്ടായിരം. എല്ലാം മാനുവലിന്റെ പ്രൈസ് ഇൻക്ലൂഡിങ് നേരത്തെ പറഞ്ഞ പോലെ എക്സ്റ്റൻഡ് വാറന്റി ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുള്ള പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി എന്നുള്ളതാണ്. ഇനി ഓട്ടോമാറ്റിക്കാണ് നോക്കുന്നതിൽ നിങ്ങൾക്കൊരു പതിമൂന്ന് ലക്ഷം റേഞ്ചിലേക്കാണ് നിങ്ങൾ ബഡ്ജറ്റ് കാണേണ്ടത്. ബ്രെസയുടെ ഓട്ടോമാറ്റിക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു sub four metre compact S U V segment വരുന്ന വാഹനമാണ്. നമുക്ക് ഈ ഒരു സെഗ്മെന്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ സോണറ്റ്, വെന്യൂ, മാഗ്നൈറ്റ്, കൈഗർ ആ ഒരു സെഗ്മെന്റ് ഉള്ള അതിൽപ്പെട്ട ഒരു വാഹനമാണ്. ഒരു one point five litre petrol എഞ്ചിനാണ് വരുന്നത്. അത്രയും ഒരു സെഗ്മെന്റ് എന്ന് പറയുമ്പോൾ എഞ്ചിൻ ഒരു ആയിരത്തഞ്ഞൂറ് സി സി എഞ്ചിൻ വരുന്ന ഒരു വാഹനം ബ്രെസ എന്ന് പറയേണ്ടിയിരിക്കും. ബാക്കി എല്ലാത്തിലും നമുക്ക് ആയിരം സി സി അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് സി സി എഞ്ചിനാണ് വരുന്നത്. ഒരു നൂറ്റി മൂന്ന് പി എസ് പവർ, നൂറ്റി മുപ്പത്താറ് എൻ എം ടോർക്ക്, അങ്ങനെ അത്യാവശ്യം നല്ലൊരു റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന ഒരു വാഹനമാണ് എന്നുള്ളത് എടുത്തു പറയാം. ആ, പിന്നെ ചില ഓപ്ഷൻസിൽ ഡീസലൊക്കെ സാധാരണ സെഗ്മെന്റിൽ വരുന്നുണ്ട്. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിലവിൽ മാരുതിക്ക് പെട്രോൾ എഞ്ചിൻ മാത്രമേ വരുന്നുള്ളൂ എന്നുള്ളതാണ്. ഇതുകൂടാതെ സി എൻ ജി കൂടി ഉണ്ടെന്ന് പറഞ്ഞു. ഒരു പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്താറായിരം രൂപ ഉണ്ടെങ്കിൽ ഇനി മൈലേജ് കൂടുതൽ വേണ്ടവർക്ക് സി എൻ ജി പരിഗണിക്കാം എന്നുള്ളതാണ്. ആ രൂപത്തിലാണ് നമ്മുടെ ബ്രെസയുടെ കാര്യങ്ങൾ. ഇത് ടോപ്പിന്റെ കാണുന്നത് ഡുവൽ ടോൺ ആണ്. ഡുവൽ ടോൺ അലോയ്സ് കാര്യങ്ങൾ, ഹെഡ് അപ്പ് ഡിസ്പ്ലേ, അത്യാവശ്യം ഫീച്ചർ ലോഡർ ആയിട്ടുള്ളൊരു മോഡൽ കാര്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. അതാണ് നമുക്ക് പതിനഞ്ച് ലക്ഷം റേഞ്ചിലൊക്കെ ഓൺ റോഡ് വിലക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്. അഗെയിൻ മാനുവലിന്റെ ആണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇത് സി എൻ ജി ആണ് കേട്ടോ. അതിന്റെ സി എൻ ജിയുടെ ബാഡ്ജിങ് കാണാം. വേറെ നമുക്ക് അങ്ങനെ എടുത്തു പറയത്തക്ക രീതിയിൽ ചേഞ്ചസും ലുക്കിലോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ ബാക്കിൽ ഒരു ടാങ്ക് ഉണ്ടാവും, അത്രേ വരുന്നുള്ളൂ. അതുപോലെ ആ, എല്ലാ വേരിയന്റിലും നമുക്ക് സി എൻ ജി അവൈലബിൾ ആവില്ല എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഒന്ന് രണ്ട് കണ്ടീഷൻസ് മാത്രമേ ഉള്ളൂ. ആ, വേറെ ലുക്സിലൊന്നും വേറെ വ്യത്യാസ കാര്യങ്ങളൊന്നുമില്ല. അടുത്ത നമുക്കിനി എസ്പ്രസോ നോക്കാം. അപ്പോൾ കോമ്പാക്ട് എസ് യു കഴിഞ്ഞാൽ നമ്മളൊരു മൈക്രോ എസ് യു അല്ലെങ്കിൽ മിനി എസ് യു എന്നൊക്കെ വിളിക്കാവുന്ന രൂപത്തിലുള്ള ഒരു എസ് യു ബോഡി ടൈപ്പ് വരുന്ന എസ്പ്രസോയിലാണ് എത്തിയിട്ടുള്ളത്. ആ, ഈ ഒരു എൻട്രി ലെവൽ വാഹനങ്ങൾക്ക് മൂന്ന് വേരിയന്റാണ് മാരുതിയിൽ വരുന്നുള്ളൂ. ആ, അതിന് മുകളിലേക്കൊരു സ്വിഫ്റ്റ് തൊട്ടൊക്കെയാണ് നമുക്ക് നാല് വേരിയന്റ്, അല്ലെങ്കിൽ സെലീരിയോ തൊട്ടൊക്കെയാണ് നാല് വേരിയന്റ് ഒക്കെ നമുക്ക് ലഭിക്കുന്നത്. ആദ്യത്തെ ആൾട്ടോ, എസ്പ്രസോ അത്തരം വാഹനങ്ങൾക്ക് നമുക്ക് മൂന്ന് വേരിയന്റ് ഉണ്ടാവും. എസ്പ്രസോക്ക് L X I, V X I, V X I plus അങ്ങനെ മൂന്ന് വേരിയന്റ് വരുന്നത്. ഓട്ടോമാറ്റിക്കായിട്ടും മാനുവലായിട്ടും കിട്ടുന്നുണ്ട്. ആയിരം സി സി ത്രീ സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. ഇതും ഇരുപത്തി അഞ്ചിന് മുകളിലൊക്കെ മൈലേജ് പറയുന്നത്. നിങ്ങൾ ഇപ്പോഴും ആ, ഇന്ത്യ മാർക്കറ്റിലൊരു മൈലേജ് കൺസേൺ ആണ്. നിങ്ങൾക്ക് ഫ്യൂൽ എഫിഷ്യൻസി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരിഗണിക്കേണ്ടത് ആദ്യത്തെ ബ്രാൻഡ് മാരുതിയാണ്, അതിലൊരു വ്യത്യാസമില്ല. അതുപോലെ തന്നെ ആ, നമുക്കിപ്പോൾ ആൾട്ടോ മുതൽ അങ്ങോട്ട് മാരുതിയുടെ നിങ്ങൾ ഏത് വാഹനം എടുത്താലും സ്റ്റാൻഡേർഡായിട്ട് ആറ് എയർ ബാഗ് തന്നിട്ടുണ്ട്. ആറ് എയർ ബാഗ് നിങ്ങൾ ബേസ് വേരിയന്റ് മുതൽ ആൾട്ടോ മുതൽ എടുക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും മാരുതിയുടെ വാ- എല്ലാ വാഹനങ്ങളിലും ഇപ്പോൾ ആറ് എയർ ബാഗ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിന്റെ ഒരു പുതിയ അപ്ഡേറ്റ് ആയിട്ട് പ്രൈസ് തന്നെയാണ് നമ്മളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എക്സ്പ്രസിന്റെ കാര്യത്തിലേക്ക് വരാ- എക്സ്പ്രസിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഒരു അഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തിലേക്കാണ് എൽ എക്സ് എന്ന് പറയുന്ന ബേസ് വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വിത്ത് ആറ് എയർ ബാഗ്. എല്ലാം ആറ് എയർ ബാഗ് ആയി. അപ്പോൾ ഇനി അതിലിനി വേറെ ചോദ്യമല്ല കേട്ടോ, നിങ്ങൾ അതിലുണ്ടോ ഇതിലുണ്ടോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. എല്ലാത്തിലുണ്ട്, ബേസ് വേരിയന്റിലുണ്ട് എല്ലാ വേരിയന്റിന്റെ. അപ്പോൾ ഇതിന്റെ അഞ്ച് എൺപതിൽ സ്റ്റാർട്ട് ചെയ്യും. രണ്ടാമത്തെ വേരിയന്റ് ആറ് ഇരുപത്തൊന്നാണ്. ഏറ്റവും ടോപ്പിലേക്ക് വരുന്ന സമയത്ത് ആറര ലക്ഷം രൂപയാണ് ഓൺ റോഡ് വരുന്നത്. ഇനി ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് ആറ് ലക്ഷത്തി എൺപതിനായിരത്തിലും ഓട്ടോമാറ്റിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് വേരിയന്റിൽ സി എൻ ജിയും നമുക്ക് എസ്പ്രസോയിൽ അവൈലബിൾ ആണ്. ഏഴ് ലക്ഷമൊക്കെയാണ് അതിന്റെ ഏകദേശം ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പം ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു വാഹനം നോക്കുന്നവർക്കുള്ള ഓപ്ഷൻസ് ആണ് എസ്പ്രസോ. അതുപോലെ തന്നെ ആൾട്ടോ എന്ന് പറഞ്ഞാൽ ആൾട്ടോയും സെയിം വേരിയന്റ് ആണ്. L X V X V X plus അങ്ങനെ മൂന്ന് വേരിയന്റിനാണ് വരിക. അഞ്ച് ലക്ഷത്തി എൺപതിനായിരം സെയിം റേഞ്ച് തന്നെയാണ് നമുക്ക് പ്രൈസും വരുന്നത്. ഓ- ഏറെക്കുറെ ഒരു അയ്യായിരം പതിനായിരം രൂപ ഡിഫറൻസ് മാത്രമേ അത് തമ്മിലുള്ളൂ. സെയിം എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഇരുപത്തഞ്ചിന് മുകളിലൊക്കെ ക്ലെയിം ചെയ്ത മൈലേജും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ആ, ഇത്തരത്തിലൊരു എസ് യു ബോഡി ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്പ്രസ് പരിഗണിക്കാം. അതല്ല നോർമൽ ഒരു ആൾട്ടോയുടെ ഒരു രൂപയൊക്കെയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അത് എടുക്കാം. അത്ര വില വരെ നമുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ് വരുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വെയിറ്റിംഗ് പീരീഡും ഇല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത വാഹനം കൊണ്ടുപോവുകയും ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ആ രൂപത്തിലാണ് എസ്പ്രസോയുടെ കാര്യമാണ്. ഇനി സെലീരിയോ, അതായത് ഞാൻ പറഞ്ഞല്ലോ മൈലേജ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാരുതിന്റെ എടുക്കണം. അതിൽ തന്നെ മാരുതിയുടെ ലൈനപ്പിൽ ഏറ്റവും അധികം മൈലേജ് പറയുന്ന ഒരു വാഹനമാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം മൈലേജ് വരുന്ന പറയുന്ന ഹൈബ്രിഡ് അല്ലാത്തൊരു കാർ എന്ന് പറഞ്ഞാൽ അത് സെലീരിയോ ആണെന്നുള്ള ഇരുപത്തിയേഴൊക്കെ ക്ലെയിം ചെയ്ത മൈലേജ് ഇതിന്റെ ഓട്ടോമാറ്റിക്കിന് പറയുന്നുണ്ട്, ഇരുപത്തിയേഴിന് മുകളിൽ പറയുന്നുണ്ട്. എന്നാലും നാല് വേരിയന്റിലാണ് നമുക്ക് സെലീരിയോ ലഭിക്കുക. L X I, V X I, Z X I, Z X I plus ആ രൂപത്തിൽ തന്നെയാണുള്ളത്. ആറ് ലക്ഷത്തി എഴുപതിനായിരമാണ് നമ്മുടെ എൽ എക്സ് ഐ എന്ന് പറയുന്ന ബേസ് വേരിയന്റെ വില വരുന്നത്. ഏഴ് ലക്ഷത്തി പന്ത്രണ്ടായിരം രണ്ടാമത്തെ വേരിയന്റിന്, ഏഴര ലക്ഷം മൂന്നാമത്തെ വേരിയന്റിന്, എട്ട് ലക്ഷത്തി പതിനാലായിരം രൂപയ്ക്ക് ഇതിന്റെ ഫുൾ ഓപ്ഷൻ തന്നെ നമുക്ക് കിട്ടും. അഗെയിൻ നമ്മുടെ ആറ് എയർ ബാഗ് സ്റ്റാൻഡേർഡാണ് എല്ലാ വേരിയന്റിലും നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഓട്ടോമാറ്റിക് വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് എ എം ടി ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപയിൽ ഇതിന്റെ ഓട്ടോമാറ്റിക് നമുക്ക് ആരംഭിക്കുന്നുണ്ട്. സി എൻ ജി ഒരു വേരിയന്റിൽ കിട്ടും. വി എക്സ് ഐ എന്ന് പറയുന്ന വേരിയന്റിൽ നമുക്ക് സി എൻ ജി അവൈലബിൾ ആണ്. മൈലേജിന് ഇരുപത്തി ഏഴൊന്നും പോരാ, അതിനും മേലെ വേണമെന്നുണ്ടെങ്കിൽ ഇതിന് സി എൻ ജിയും എടുക്കാവുന്നതാണ്. എട്ട് ലക്ഷത്തി പതിനെട്ടായിരമൊക്കെയാണ് അതിന്റെ ഓൺ റോഡ് പ്രൈസ്. ഞാനിപ്പോൾ ഈ പ്രൈസ് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഇനി പ്രൈസ് കൂടുതലാണോ, വേറെ എവിടെയെങ്കിലും അന്വേഷിച്ചിട്ടുള്ളവരാണെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ വരും. എന്നാൽ ഞാൻ പറയുന്നത് എക്സ്റ്റൻഡ് വാറണ്ടി കൂട്ടിയിട്ടുള്ള പ്രൈസാണ്, ഒപ്പം ഓഫറൊന്നും കുറച്ചിട്ടുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്നും ഓഫറൊക്കെ നമുക്ക് കുറയാനുണ്ട്. ഞാൻ എടുത്ത് പറയാത്തത് എന്താ വെച്ചാൽ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഓൾമോസ്റ്റ് ഇന്ന് മുപ്പതാം തീയതി ആയില്ലേ, മുപ്പതാം തീയതിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ മാസത്തെ കഴിഞ്ഞാൽ അടുത്ത മാസം ഓഫർ ചേഞ്ച് ആവും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ രണ്ട് മാസം കഴിഞ്ഞിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ ആ സമയത്തൊന്നും ഞാൻ ഈ പറഞ്ഞ ഓഫർ ചിലപ്പോൾ കിട്ടില്ല. വേറെ വേറെ എല്ലാ മാസവും മാറി ഓഫേഴ്സ് മാറി മാറി വരുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ കറൻറ്റ് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് എന്താ ഇതിന്റെ ഓഫർ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. ഷോറൂമിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഇപ്പോൾ നടക്കുന്ന നിങ്ങൾ ആ വിളിക്കുന്ന സമയത്ത് ഏതാണ് ഓഫർ എന്നുള്ളത് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റുമെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിനി പെട്ടെന്ന് കണ്ടാലും ഇവൻ പറയുന്ന വണ്ടികൾക്കൊക്കെ പ്രൈസ് കൂടുതലാണ്, ഞാൻ ഷോറൂം പോയപ്പോൾ ഇത്രയൊന്നും പറഞ്ഞില്ല എന്ന് വിചാരിക്കേണ്ട, ഇതിൽ നിന്നും ഓഫർ കുറയും എന്നുള്ളതാണ്. അടുത്ത നമ്മുടെ എർട്ടിഗ വന്നിട്ടുണ്ട്. എർട്ടിഗ സെയിം നമുക്ക് ആ ഒരു ബ്രസീൽ കണ്ട അതേ എഞ്ചിൻ ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ്. One point five litre four cylinder petrol എഞ്ചിനാണ്. കൂടാതെ സി എൻ ജി ആയിട്ട് കൂടി ലഭിക്കുന്നുണ്ട്. ഏറ്റവും ഹൈ- വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സെവൻ സീറ്റർ ആയിട്ട് കിട്ടുമെന്നുള്ളത് തന്നെയാണ്. ആ, ഒരു ഇന്ത്യയിലൊക്കെ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ട് നമുക്കൊരു സെവൻ സീറ്റർ നോക്കുന്നവർക്ക് പരിഗണിക്കാവുന്ന ഒരു വേരിയന്റാണ്. അതുപോലെ തന്നെ ടൂർ നമുക്ക് ടാക്സി സെഗ്മെന്റിൽ കൂടി എർട്ടിഗ വരുന്നുണ്ട്. നാല് വേരിയന്റിലാണ് L X I, V X I, Z X I, Z X I plus എന്നിങ്ങനെ മറ്റുള്ള വണ്ടികളുടെ പോലെയൊക്കെ തന്നെ നാല് വേരിയന്റിൽ തന്നെയാണ് നമുക്ക് എർട്ടിഗയും ലഭിക്കുക. ഓട്ടോമാറ്റിക് ഉണ്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ ടോർക്ക് കൺവേർട്ടറാണ് ഓട്ടോമാറ്റിക് വന്നിട്ടുള്ളത്, നമ്മുടെ എ ജി എസ് അല്ല കേട്ടോ. അങ്ങനെ ഒരു വ്യത്യാസം കൂടി ആ, നമ്മുടെ ഓട്ടോമാറ്റിക്കിന് വരുന്നുണ്ട്. പ്രൈസ് നോക്കുകയാണെങ്കിൽ പത്തര ലക്ഷത്തിലൊക്കെ നമുക്ക് എൽ എക്സ് എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ പന്ത്രണ്ട് ഇരുപത്തഞ്ചാണ് രണ്ടാമത്തെ വേരിയന്റിലേക്ക് വരുമ്പോൾ. വി എക്സ് എന്ന് പറയുന്ന സെഡ് എക്സ് എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയന്റിലേക്ക് വരുമ്പോൾ അത് പതിമൂന്ന് ലക്ഷത്തി അമ്പത്തി ഏഴായിരം ആവും. ആ, ഏറ്റവും ടോപ്പിന്റെ പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം റേഞ്ചിലേക്കാണ്. മാനുവൽ പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത് ആ രൂപത്തിൽ വരുന്നത്. ഇനി ഓട്ടോമാറ്റിക് നോക്കുന്നവർക്കാണെങ്കിൽ ഒരു പതിനാല് ലക്ഷത്തിനുള്ളിൽ തന്നെ നമുക്ക് പതിമൂന്ന് തൊണ്ണൂറ് ആ റേഞ്ചിലൊക്കെ വി എക്സ് എന്ന് പറഞ്ഞ ഓട്ടോമാറ്റിക് വേരിയൻറ്റ് നമുക്ക് ഒരു സെവൻ സീറ്റർ എർട്ടിഗയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. സി എൻ ജി നമുക്ക് ആ, ലഭിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് സി എൻ ജി കിട്ടും. അതുപോലെ ആ, നിങ്ങൾ ടൂർ ഒരു സെവൻ സീറ്ററിന്റെ ഒരു ടാക്സി സെഗ്മെന്റിലേക്കുള്ള ഒരു വാഹനം നോക്കുന്നെങ്കിൽ നമുക്ക് ടൂർ എന്ന് പറയുന്ന ഇതിന്റെ ഒരു വേരിയൻറ്റ് കിട്ടും. പതിനൊന്ന് ലക്ഷത്തി പതിമൂവായിരം റേഞ്ചിലേക്കാണ് ആ ഒരു മോഡലും ആരംഭിക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ക്യാബിൻ, മൂന്ന് റോയിലും ഡീസന്റ് ആയിട്ട് ഈ പ്രൈസ് റേഞ്ചിലൊക്കെ നോക്കുന്ന സമയത്ത് ഈ ഒരു പ്രൈസ് റേഞ്ചിലല്ല, അടുത്തൊരു മുപ്പത് ലക്ഷത്തിനകത്ത് നമ്മളൊരു സെവൻ സീറ്റർ നോക്കുന്ന സമയത്ത് ഈ ഒരു സ്പേസ് തന്നെയാണ് നമുക്ക് എല്ലാ വാഹനത്തിലും ലഭിക്കുക എന്നുള്ളതാണ്. തേർഡ് റോയിലൊക്കെ സ്പേസ് സെയിം സിമിലർ ആയിരിക്കും എന്നുള്ളതാണ്. ഒരുപാട് വലിയ ചേഞ്ചസ് ഒന്നും ഉണ്ടാവില്ല. അത്യാവശ്യം പ്രാക്ടിക്കലായിട്ടുള്ളൊരു ഫാമിലി കാറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു വാഹനമാണ്. ആ രൂപത്തിൽ ഡിസൈൻ ആണെങ്കിലും എല്ലാം കൊണ്ടും അടിപൊളിയാണ്. സ്പേസും കംഫർട്ടും അതുപോലെ പ്രാക്ടിക്കാലിറ്റി, ഡിസൈൻ എല്ലാം ഒത്തിണങ്ങിയിട്ടുള്ള ഒരു വാഹനം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഇനി അതുപോലെ തന്നെയുള്ളൊരു വാഹനം സ്പേസ്, അതുപോലെ ഫാമിലി കാറായിട്ട് പരിഗണിക്കുമ്പോൾ സ്പേസ് ഇമ്പോർട്ടന്റ് ആണ്. അത്തരത്തിൽ സ്പേസ് നോക്കുന്നവർക്ക് ഉള്ളൊരു മോഡലാണ് നമ്മുടെ വേഗണാർ. അപ്പോൾ സ്പേസ്, മൈലേജ് ഇതൊക്കെ അല്ലാതെ വേഗണാറിനെ ആ, വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട് മാരുതി ലൈനപ്പിൽ മറ്റു വാഹനങ്ങൾക്ക് ഇല്ലാത്തൊരു പ്രത്യേകത. എന്താ അറിയോ? നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷനിൽ വേഗണാർ ലഭ്യമാണ് എന്നുള്ളതാണ്. അതായത് നാല് വേരിയന്റ് വരുന്നുള്ളൂ, L X I, V X I, Z X I, Z X I plus. അതിൽ ആദ്യത്തെ രണ്ട് വേരിയന്റ് എൽ എക്സ് ഐയിലും വി എക്സ് ഐയിലും നമ്മൾ ആൾട്ടോയിലും സെലീരിയോയിലും എസ്പ്രസോയിലൊക്കെ കിട്ടുന്ന ആ ഒരു ആയിരം സി സി എഞ്ചിനായിട്ടാണ് നമുക്ക് ലഭിക്കുക. അതിന് മുകളിൽ Z X I, Z X I plus ടോപ്പത്തെ രണ്ട് വേരിയന്റിലും നമ്മുടെ സ്വിഫ്റ്റിലൊക്കെ ആദ്യം ലഭിച്ചിരുന്ന one point two litre four cylinder എഞ്ചിനിലാണ് നമുക്ക് ലഭിക്കുക. ആ രൂപത്തിലാണ് ഇപ്പോൾ നമ്മുടെ ബലേനോയിലും ഫ്രോങ്സിലൊക്കെ വരുന്ന സെയിം എഞ്ചിൻ തന്നെയാണ് നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയന്റിലും നമ്മുടെ മാരുതി വേഗണാറിനായിട്ട് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി പ്രൈസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിംഗ് വേരിയന്റ് നമുക്കൊരു ആറ് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തിൽ ഓൺ റോഡ് വില ആരംഭിക്കുന്നുണ്ട്. ഏഴ് നാൽപ്പതിലാണ് വി എക്സ് എന്ന് പറയുന്ന വേരിയന്റ്. അതായത് അപ്പോൾ ആയിരം സി സി എഞ്ചിനോട് കൂടിയിട്ടുള്ള വാഹനം മാനുവലായിട്ട് നമുക്ക് ഒരു ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം അല്ലെങ്കിൽ ആറ് ലക്ഷത്തി എൺപത്തിരായിരം ആ റേറ്റിലാണ് നമുക്ക് പ്രൈസ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി വൺ പോയിന്റ് ടു വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫോർ സിലിണ്ടർ എഞ്ചിൻ വേണമെന്നുണ്ടെങ്കിൽ ഏഴ് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം, ടോപ്പിന്റെ എട്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരം ആ രൂപത്തിലാണ് നമുക്ക് പ്രൈസ് മാനുവലിന് വരുന്നത്. ഓട്ടോമാറ്റിക്കിന് വൺ ലിറ്റർ സ്റ്റാർട്ടിങ് ഏഴര ലക്ഷം, വൺ പോയിന്റ് ടു സ്റ്റാർട്ടിങ് എട്ട് ലക്ഷം. ആ രൂപത്തിൽ അമ്പതിനായിരം രൂപ ഡിഫറൻസ് നമുക്ക് ഓട്ടോമാറ്റിക് മാനുവൽ തമ്മിൽ ആയിരം സി സി ആയിരത്തി ഇരുന്നൂറ് സി സി തമ്മിലുള്ള പ്രൈസ് റേഞ്ച് വ്യത്യാസം വരുന്നുള്ളൂ എന്നുള്ളതാണ് കേട്ടോ. അമ്പതിനായിരം രൂപയ്ക്ക് ഞാൻ പറയുകയാണെങ്കിൽ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു വൺ പോയിന്റ് ടു ലിറ്റർ എടുക്കുന്നതിനാൽ കുറച്ചുകൂടി പെർഫോമൻസ് കാര്യങ്ങൾ ഒരുപാട് മൈലേജിൽ കോംപ്രമൈസ് ചെയ്യാതെ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. ആ, ഇത് നമുക്ക് സി എൻ ജി ആയിട്ട് വരുന്നുണ്ട്. ആറര ലക്ഷം, ഏഴ് ലക്ഷം നാൽപ്പത്തി ഏഴ്, അങ്ങനെ രണ്ട് വേരിയന്റിൽ നമുക്ക് സി എൻ ജി ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് സി എൻ ജി ആയിട്ട് വരുന്നുണ്ട്. ആ, അത് വി എക്സ് ഐ എന്ന് പറയുന്ന ഒരു വേരിയന്റിലാണ് ലഭിക്കുക. വൺ ലിറ്ററോട് കൂടിയിട്ടുള്ള എഞ്ചിനിൽ എട്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരമാണ്. കൂടാതെ ടാക്സി സെഗ്മെന്റിലേക്ക് നമ്മൾ റോഡിൽ കണ്ടിട്ടുണ്ടാവും വേഗണാർ ടാക്സി. അപ്പോൾ ടാക്സി സെഗ്മെന്റിലേക്ക് നമുക്കൊരു ആ, വാഹനം ലഭിക്കുന്നുണ്ട്. അത് പെട്രോളായിട്ടും സി എൻ ജി ആയിട്ട് നമുക്ക് ടാക്സി സെഗ്മെന്റിലേക്ക് വരുന്നത്. പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ ആറ് ലക്ഷം രൂപയും ആ, നമുക്ക് സി എൻ ജി ആണെങ്കിൽ ഏഴര ലക്ഷം, ഒരു ലക്ഷം രൂപയുടെ ഡിഫറൻസ് ആണ് വരുന്നത്. അപ്പോൾ ടാക്സി ഓടുന്നവർ നിങ്ങൾ ഏതായിരിക്കും ചൂസ് ചെയ്യുന്നത്? പെട്രോളിനേക്കാളും ഒരു ലക്ഷം രൂപ കൂടുതലാണ് സി എൻ ജിക്ക് വരുന്നത്. ആ, ഓടി മുതലാക്കാൻ പറ്റുന്നതാണോ സി എൻ ജി അടിച്ചിട്ട്? നിങ്ങളുടെ ആ, ഒരു അഭിപ്രായം എന്താ? നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് എന്താണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയുന്നുണ്ട്. അപ്പോൾ ആ രൂപത്തിലാണ് നമുക്ക് എട്ടോളം വാഹനങ്ങൾ നിലവിൽ, എല്ലാത്തിനും പ്രൈസ് ഞാൻ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആ രൂപത്തിലാണ് നമുക്ക് എട്ട് വാഹനങ്ങളാണ് നിലവിൽ മാരുതി സുസുക്കിയിൽ നമുക്ക് വാങ്ങാനായിട്ടുള്ളത്. നമ്മളിവിടെ കണ്ട വാഹനങ്ങളൊക്കെ വെയിറ്റിംഗ് പീരീഡ് എല്ലാം സ്വന്തമാക്കാം. ഒരു വാഹനം ഒഴിച്ച് നമുക്ക് ഡിസയർ മാത്രം ഒരു മൂന്ന് മാസത്തിനടുത്ത് വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട്, മാനുവൽ ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും. ബാക്കി എല്ലാം സ്വിഫ്റ്റ് ആണെങ്കിലും ബ്രെസ്സ ആണെങ്കിലും ഇലക്ട്രിക് ആണെങ്കിലും ഏത് വാഹനമാണെന്നുണ്ടെങ്കിലും സ്റ്റോക്ക് അവൈലബിൾ ആണെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി എന്തെങ്കിലും ഇൻഫർമേഷൻസ് കൂടുതലായിട്ട് ആഡ് ചെയ്യണം ബാക്കിയുള്ള ഷോറൂമുകളിൽ പോകുമ്പോൾ, അല്ലെങ്കിൽ ഇനി അടുത്ത ഷോറൂം വിസിറ്റ് ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.